സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടപടികളാണ് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി വരെയാണ് സമയം നൽകിയിട്ടുള്ളത് ഇതിനു മുമ്പ് മസ്റ്ററിങ്ങിന് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത് പല ആളുകളും കണ്ടിട്ടുണ്ടാകും ആധാർ കാർഡ് മാത്രം പോരാ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ എന്ന് പല വാർത്തകളും അല്ലെങ്കിൽ ഹെഡിങ്ങുകളൊക്കെ കണ്ടിട്ടുണ്ടാവും അങ്ങനെയുള്ള ആളുകൾ എന്താണ് പിന്നെ വേണ്ട രേഖകൾ എന്നൊക്കെ അത് കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നു വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് അടക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സ്കൂളിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ മാസ എല്ലാ വർഷവും വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇങ്ങനെ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് നിരവധി മരണപ്പെട്ടവരുടെ പെൻഷൻ സർക്കാരിന് ലാഭകരമായിട്ട് കിട്ടാറുമുണ്ട് മാത്രമല്ല ഈ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ പെൻഷനും മുടങ്ങും അപ്പൊ അതൊക്കെ സർക്കാരിന് വലിയ ആശ്വാസമാണ് പെൻഷൻ വിതരണത്തിൽ കോടികളുടെ ലാഭമാണ് സർക്കാരിന് ഈ ഈ ഒരു സമയത്ത് ഉണ്ടാവാറുള്ളത് അതുകൊണ്ട് തന്നെ പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് രണ്ടായിരത്തി ജൂൺ ഇരുപത്തി മുതൽ ഓഗസ്റ്റ് ഇരുപത്തി നാലിനുള്ളിൽ പൂർത്തീകരിക്കണം ജൂൺ മാസത്തിൽ മസ്റ്ററിംഗ് തുടങ്ങുമ്പോൾ ജൂൺ മാസത്തിൽ ചെയ്തിട്ടില്ല എങ്കിൽ ജൂലൈ മാസത്തെ പെൻഷൻ മുടങ്ങുമോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട് അല്ലെങ്കിൽ ജൂലൈ മാസത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തെ അല്ലെങ്കിൽ ജൂലൈ മാസത്തെ പെൻഷൻ മുടങ്ങുമോ എന്നൊക്കെ സംശയമുണ്ട് അതില്ല ജൂലൈ മാസത്തേതും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തെയും പെൻഷൻ മസ്രിംഗ് സമയത്താണ് വിതരണം ചെയ്യുക അതുകൊണ്ട് ഈ മസ്റിംഗ് ആ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് ആരുടെയും പെൻഷൻ മുടങ്ങില്ല പക്ഷേ ഓഗസ്റ്റ് ഇരുപത്തി നാലിനകം മസ്റ്ററിൻ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സർക്കാർ മസ്റ്ററിങ്ങിന്റെ സമയം നീട്ടിയിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങി തുടങ്ങും അത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ് മസ്റ്ററിങ്ങിന് പോകുമ്പോൾ എന്താണ് രേഖയായിട്ട് വേണ്ടത് എന്നാണ് പല ആളുകളുടെയും സംശയം നിങ്ങളുടെ ആധാർ കാർഡ് മാത്രമാണ് മസ്റ്ററിങ്ങിന് പോകുമ്പോൾ രേഖയായിട്ട് കൊണ്ടുപോകേണ്ടത് പെൻഷൻ ഐ ഡി കാർഡ് ഉണ്ടെങ്കിൽ അതുകൂടി കൊണ്ടുപോകാം കുറച്ചും കൂടി എളുപ്പമാകും അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിലാണ് പെൻഷൻ നൽകുന്നതെങ്കിൽ പെൻഷൻ നൽകുമ്പോൾ വരുന്ന ആ ഒരു സ്ലിപ്പ് ഉണ്ടല്ലോ ആ ഒരു സ്ലിപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ് എങ്കിലും ആധാർ കയ്യിൽ കരുതണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ് അപ്പോൾ മസ്റ്ററിംഗ് പല ആളുകൾക്കും പരാജയപ്പെടും കാരണം പ്രായമായ ആളുകൾക്ക് ബയോമെട്രിക് വിജയിക്കാൻ പ്രയാസപ്പെടുന്നത് പല പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുന്ന കാര്യമാണ് അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെ വിരലടയാളം പതിയാകാത്തത് മൂലം മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ അല്ലെങ്കിൽ കണ്ണിന്റെ അയർ സ്കാനും എടുത്തിട്ട് പരാജയപ്പെടുകയാണ് എങ്കിൽ മസ്റ്ററിംഗ് ഫെയിലിയേഴ്സ് സ്ലിപ്പ് നമുക്ക് ലഭിക്കുന്നതാണ് ആ സ്ലിപ്പ് മുഖാന്തരം ഡോക്ടറുടെ സാക്ഷിപത്രത്തോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയാണ് എങ്കിൽ ഈ മസ്ട്രിങ് അങ്ങനെ പൂർത്തീകരിക്കാം അതിനുള്ള കാലയളവും ഇത് തന്നെയാണ് അതാണ് ആധാറിനെ കൂടാതെ രേഖ എന്ന് പറഞ്ഞത് ഈ ഒരു സാക്ഷ്യപത്രമാണ് അത് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് അത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്റീൻ പരാജയപ്പെടുന്ന ആളുകൾക്ക് പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടതാണ് അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിലെ പെൻഷൻ ഗുണഭോക്താക്കളും മസ്ത്രീം പൂർത്തീകരിക്കണം ആ ക്ഷേമ ബോർഡ് ഗുണഭോക്താക്കളും പരാജയപ്പെടുകയാണ് എങ്കിൽ അതാത് ശ്രീമതി ഓഫീസുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ പാസ്സായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും അശ്രീം പൂർത്തീകരിക്കണം അപ്പോൾ ഇരുപത്തി അഞ്ച് ജനുവരി മുതലൊക്കെ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും അങ്ങനെയുള്ള ആളുകൾ ഒന്ന് പരിശോധിച്ചാൽ മതി നിങ്ങളുടെ പെൻഷൻ എങ്ങനെയാണ് എന്ന് ആധാർ കാർഡ് മുഖാന്തരം സേവന വെബ്സൈറ്റിൽ പരിശോധിക്കാം അതൊക്കെ എങ്ങനെയാണ് എന്ന് നമ്മൾ നിരവധി തവണ പറഞ്ഞതാണ് അപ്പം അത് സ്വന്തമായിട്ട് കഴിയാത്തവർ സ്വന്തമായിട്ട് അക്ഷയ കഴിയാ സ്വന്തമായിട്ട് കഴിയാത്ത ആളുകൾ അക്ഷയെ സമീപിച്ചാൽ മസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പോവുക അക്ഷയം ചെല്ലുക അവർ വേണ്ടെങ്കിൽ മസ്റ്റിംഗ് വേണ്ടെങ്കിൽ അവർ പറയും അപ്പോൾ വേണ്ടെങ്കിൽ ചെയ്യേണ്ട റിസ്ക് എടുക്കാൻ നിൽക്കരുത് നമുക്ക് വേണ്ട ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുള്ളൂ നമുക്ക് വേണ്ട എന്ന് ആരും ജനുവരിയിൽ കിട്ടിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കരുത് ഫെബ്രുവരി മുതലാണെങ്കിലും പ്രശ്നമില്ല പക്ഷെ ജനുവരിയിൽ കിട്ടി തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഡിസംബർ മുതൽ പാസ്സായതായിരിക്കാം അങ്ങനെയെങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകളെല്ലാം പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞ് പറയുമ്പോൾ നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യണമോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇതാണ് മസ്റ്ററിങ്ങിന് പോകുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് അപ്പോൾ പെൻഷൻ കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണം വരുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റു വീഡിയോ